തട്ടുമ്മൽ സംഘമിത്ര സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഉന്നത വിജയികളെ അനുമോദിച്ചു. അനുമോദനയോഗം പഞ്ചായത്തംഗം രേഷ്മ വി രാജു ഉദ്ഘാടനം ചെയ്തു. സംഘം പ്രസിഡന്റ് സുരേഷ് മേലത്ത് അധ്യക്ഷത വഹിച്ചു. ആഷിഖ് അമാനി മുഖ്യപ്രഭാഷണം നടത്തി. K Santhosh, K V Mujeeb, M T P Muhammad Kunhi, advocate Jiji Joseph, V V Kannan, T P Sreenish, V V Muhammad Kunhi, Moolayil Narayanan, P Santhosh, P Harsha തുടങ്ങിയവർ പ്രസംഗിച്ചു.
പ്രിയ കുട്ടികളെ, ആ, രക്ഷകർത്താക്കളെ, പ്രിയമുള്ളവരെ, ഇപ്പോൾ ഇവിടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച സുരേഷ് ചേട്ടൻ സംഘമിത്രയെ കുറിച്ച് കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞു. ആ, കഴിഞ്ഞ നാലര വർഷക്കാലമായി എനിക്ക് ഇവരുമായി ഏറ്റവും കൂടുതൽ ഇടപെടാൻ സാധിച്ചിട്ടുണ്ട്. ഇവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവര് എല്ലാ മേഖലയിലും ഇവരെ കൊണ്ട് പറ്റുന്ന പ്രവർത്തനം നടത്തുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ആ, വിദ്യാഭ്യാസ മേഖലയിലായാലും ആരോഗ്യപരമായ കാര്യങ്ങളിലായാലും അതുപോലെ ഇവിടെയുള്ള സാമൂഹ്യപരമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിലൊക്കെ അവരവരെ കൊണ്ട് പറ്റുന്ന പോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. അതിലേറ്റവും സന്തോഷവുമുണ്ട്. ഇപ്പം മെമ്പർ അധ്യക്ഷൻ ഇവിടെ സൂചിപ്പിച്ചു, അവര് അന്നന്ന് കൂലിപ്പണിയെടുത്ത് കഴിയുന്ന അംഗങ്ങളാണ്. എന്നിരുന്നാൽ കൂടി അവർക്ക് പറ്റുന്നത് പോലെയുള്ള സഹായങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ ഇവർ ശ്രമിക്കുന്നുണ്ട്. എല്ലാ വർഷവും ഇവർ ഇതുപോലെയുള്ള അനുമോദന ചടങ്ങ് നടത്തുന്നുണ്ട്. അതിലിവരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അവർ കൂലിപ്പണിയെടുത്തവർക്ക് കിട്ടുന്ന ആ പൈസയിൽ നിന്നും മാറ്റിവെച്ച് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതുപോലെ ഇവിടെ ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ള പ്രിയ കുട്ടികൾ, അവർ ഏറ്റവും നന്നായി പഠിച്ച് മികച്ച വിജയം കൈവരിച്ചിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇപ്പോൾ പോൾസണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്ലസ് ടു പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറും വാങ്ങി വിജയം കൈവരിച്ചിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അതുപോലെ L S S, U S S, S S L C, plus two full A plus വാങ്ങിയ കുട്ടികൾ, അവരുടെ വിജയം എന്ന് പറയുന്നത് നമ്മുടെയും കൂടെ വിജയമാണ്. അതാ എന്ന് പറഞ്ഞാൽ നാളെ നമ്മുടെ ആ, നമുക്കെല്ലാം അഭിമാനത്തോടെ നിൽക്കാൻ പറ്റുന്നത് ചിലപ്പോൾ ഇവരിലൂടെ ആയിരിക്കാം. അതുകൊണ്ട് നമ്മളുടെയും കൂടെ വിജയമാണ് ഈ ഇവരിപ്പോൾ ഇവിടെ കൈവരിച്ചിട്ടുള്ളത്.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ?
എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.